Kochi കോർപ്പറേഷനിൽ L D F സ്ഥാനാർത്ഥി പട്ടിക ആ, പ്രഖ്യാപിച്ചു. ആ, എഴുപത് ആ, ഡിവിഷനുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളാണ് പ്രഖ്യാപിച്ചത്. ഇതിൽ യു ഡി എഫ് ബന്ധം ഉപേക്ഷിച്ച് വന്ന ഒട്ടേറെ പേർ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ആ, അതിലേറ്റവും ആ, പ്രധാനപ്പെട്ട നിലവിൽ യു ഡി എഫ് കൗൺസിലറായിരുന്ന ഷീബ ഡ്യൂറോം ആ, തോപ്പുംപടി ആ, ഡിവിഷനിലെ സ്ഥാനാർത്ഥിയായിരുന്നു. ഇപ്പോൾ അതേ ഡിവിഷനിൽ തന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ് ഷീബ ഡ്യൂറോം. ഇപ്പോൾ കൈരളി ന്യൂസിനൊപ്പം ചേരുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു മാറ്റം ഉദ്ദേശിച്ചത്?
ഒരു കൗൺസിലറായി അഞ്ച് വർഷം മുന്നേ വരുമ്പോൾ വരുന്ന സമയത്ത് നമുക്കൊരു പ്രതിസന്ധിയുടെ കാലഘട്ടത്താണ് ഞങ്ങൾ വരുന്നത്. കോവിഡിൻ്റെ ആദ്യമായി തന്നെ ലോകത്ത് കേൾക്കുന്ന കോവിഡിൻ്റെ ടൈം, ആ ഒരു സമയത്തും നമുക്കതിനെ അതിജീവിക്കാൻ സാധിച്ചു. ഏതൊരു നികുതി കൊടുക്കുന്ന വ്യക്തിക്കും നമ്മൾ അടിസ്ഥാനപരമായ നല്ല റോഡുകൾ, വെളിച്ചം, ശുദ്ധജലം ഇത് കൊടുക്കേണ്ട ഒരു ജനപ്രതിനിധിയുടെ കടമയാണ്. അത്തരത്തിൽ വരുമ്പോൾ ഇന്ന് ഈ കൊച്ചിൻ കോർപ്പറേഷനിലെ എം അഡ്വക്കേറ്റ് അനിൽകുമാർ അവരുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി കക്ഷി രാഷ്ട്രീയം നോക്കാതെ ഞങ്ങൾക്ക് ഫണ്ടുകൾ തന്നുകൊണ്ടാണ് ഇന്ന് നമുക്ക് ഡിവിഷനുകളിൽ ഏറ്റവും നല്ല വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിച്ചത്. ഇടതുപക്ഷമാണ് ശരി എന്ന് തോന്നും. കാരണം നിലവിലെ M L A K J Maxy അവർകളും ഇടതുപക്ഷത്തിൻ്റെ എം എൽ എ ആണ്. പക്ഷേ ഞാൻ യു ഡി എഫിൽ നിന്ന് ജയിച്ചു വന്ന, ഒരു മുന്നണിയിൽ നിന്ന് ജയിച്ചു വന്ന ഒരു വ്യക്തി എന്ന രീതിയിലല്ല, ആ ഡിവിഷനിൻ്റെ ആവശ്യമനുസരിച്ചുകൊണ്ട് അവിടെ ഫണ്ടുകൾ തന്നുകൊണ്ട് ആ ഡിവിഷനിലെ വികസന പ്രവർത്തനങ്ങൾക്കാണ് മുൻതൂക്കം കൊടുത്തത്. അദ്ദേഹം രണ്ട് പ്രാവശ്യവും കൗൺസിലറായിരുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് ആ ഡിവിഷൻ്റെ എല്ലാ ഭാഗങ്ങളും നന്നായി അറിയാം. അപ്പോൾ എന്നെ എനിക്ക് ആ ഡിവിഷനിൽ അത്യാവശ്യം മോശമായ റോഡുകളും മറ്റെല്ലാ നമുക്ക് വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ട സഹായം ചെയ്തതാണ്. അതിനെൻ്റെ മുന്നണിയിൽ നിൽക്കുന്ന ആളുകൾ എന്നെ രാഷ്ട്രീയപരമായിട്ട് ആക്രമിക്കുകയും ആ വികസന മുരടിപ്പിന് ശ്രമിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് വികസനം ആണ് ഓരോ പ്രദേശത്തിൻ്റെയും വളർച്ചയ്ക്ക് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ വികസനത്തിന് തടസ്സം നിൽക്കുന്നത് കൊണ്ടിട്ട് അവർ തന്നെ ഇത്തരത്തിൽ എന്നെ പുറത്താക്കിയെന്നും അത്തരത്തിലുള്ള വാർത്തകളൊക്കെ കൊണ്ടുവന്നുകൊണ്ടാണ്. ഇപ്പോൾ എനിക്ക് ആ വികസന തുടർച്ച ചെയ്യണം. എനിക്ക് എന്നോടൊപ്പം നിൽക്കുന്ന ജനങ്ങളുണ്ട്. എന്നെ വിശ്വസിച്ച് എന്നെ സമൂഹത്തിൽ ഒരു വിജയിച്ചു കഴിഞ്ഞാൽ കക്ഷി രാഷ്ട്രീയം നോക്കാണ്ട് നമ്മളെ ഓരോ ജനപ്രതിനിധികളും ജനങ്ങൾക്കൊപ്പം ഉണ്ടാവണം. അത് ഒരു അഞ്ചു വർഷക്കാലമായി എനിക്ക് ഒരു നൂറ് ശതമാനം ഞാൻ പറയില്ല, എന്നാലും എന്നാൽ കഴിയുന്നത് ഞാൻ ചെയ്തു തീർത്തിട്ടുണ്ടെന്നാണ് വിശ്വാസം. ഇനിയും വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് അവരെന്നെ ചേർത്ത് നിർത്തി ജനങ്ങളോടൊപ്പം ചെയ്യണം, വികസന പ്രവർത്തനങ്ങൾ ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അതായത് ഈ പ്രതിപക്ഷത്ത് ഇരിക്കുമ്പോൾ എൽ ഡി എഫിൻ്റെ ഭരണപക്ഷത്തിൻ്റെ വികസനം ഇങ്ങനെ നേരിട്ട് അന്നിങ്ങനെ കാണുകയായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ നമുക്കറിയാം, ഓ ഓരോ ഇപ്പോൾ എനിക്ക് പൊതുവിടങ്ങളില്ല, ഇപ്പോൾ പാർക്കുകൾ അത്തരത്തിലില്ല. പക്ഷേ എൻ്റെ ചുറ്റുമുള്ള എന്നോടൊപ്പം മുന്നണിയിൽ ജയിച്ചു വന്ന അവരുടെയൊക്കെ ഡിവിഷനുകളിൽ ടർഫുകളും ബഡ്സ് സ്കൂളുകളും അങ്ങനെ ഒത്തിരി വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ റോഡുകളുടെ കാര്യമാണെങ്കിലും ജനകീയ ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വെള്ളക്കെട്ട് ഗതാഗതത്തിലും മറ്റ് ചെറുവഴികളൊക്കെ ഇപ്പം ഞങ്ങൾ വരുമ്പോൾ വളരെ പ്രതിസന്ധിയായിരുന്നു. കാരണം ഒരു വർക്ക് എടുക്കാൻ പോലും കരാറുകാരില്ലായിരുന്നു. പക്ഷേ ഒരു അച്ചടക്കം, സാമ്പത്തിക അച്ചടക്കം കൊണ്ടുവന്നുകൊണ്ട് അഡ്വക്കേറ്റ് എം അനിൽകുമാർ അവർകൾ ആ അച്ചടക്ക സാമ്പത്തിക അച്ചടക്കം കൊണ്ടുവന്നുകൊണ്ട് ആ കരാറുകാർക്ക് കൊടുക്കേണ്ട തുകയെല്ലാം കൊടുത്തു തീർക്കുകയും അവർ വർക്കുകൾ എടുക്കുന്ന ഇന്നീ അഞ്ചു വർഷം ആദ്യം ഞങ്ങൾ വരുമ്പോൾ ഡിവിഷൻ വർക്കുകൾ എടുക്കാൻ കരാറുകാരില്ല എങ്കിൽ ഇന്ന് ഞങ്ങൾ ഇവിടെ നിൽക്കുമ്പോൾ അതെടുക്കാനുള്ള കരാറുകാർ സന്നദ്ധമായി. കാരണം അവർക്ക് കിട്ടേണ്ട പൈസകൾ കിട്ടി. അപ്പം അങ്ങനെ ഇന്ന് എടുത്തു പറയത്തക്ക ഇപ്പോൾ കോർപ്പറേഷൻ ഓഫീസുകൾ, ഓഫീസിൻ്റെ പുതിയ ഓഫീസിൽ ഞങ്ങൾക്ക് ഇരുന്ന് കൗൺസിൽ കൂടാൻ സാധിച്ചു. അവിടെയും ഞങ്ങളുടെ പേര് വരെ. അപ്പം അത്തരത്തിൽ ഇപ്പോൾ മാർക്കറ്റ് ആണെങ്കിൽ അങ്ങനെ ഓരോ പ്രദേശത്ത് നോക്കുമ്പോഴും നമ്മൾ ഈയൊരു കൗൺസിൽ നിലവിലുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗമാകാൻ സാധിച്ചതിൽ അഭിമാനമുണ്ട്. പക്ഷെ ഇപ്പോൾ പറയുന്നത് പോലെ നമുക്ക് ഞാൻ ജയിച്ചു വന്ന മുന്നണിയിൽ നിന്ന് എൻ്റെ ഡിവിഷനിൽ പോലും വികസന മുരടിപ്പിനുള്ള ഒരു സാഹചര്യമാണ് എനിക്ക് ഉണ്ടാക്കിക്കൊണ്ട്. ഞാനിതെല്ലാം ഫണ്ടുകൾ ഇപ്പോൾ ജനങ്ങൾക്കറിയില്ല, എം എൽ എ ഫണ്ടാണോ എം പി ഫണ്ടാണോ കോർപ്പറേഷൻ ഫണ്ടാണോ, അവിടെ അവർക്കെല്ലാം അടിസ്ഥാന സൗകര്യം ലഭിക്കണം. അപ്പം നമ്മൾ അത്തരത്തിൽ ഫണ്ടുകൾ ഡിവിഷനിൽ എത്തിക്കുമ്പോൾ അത് രാഷ്ട്രീയപരമായി കണ്ട് മറ്റ് ഡിവിഷനുകളിൽ എം എൽ എ ഫണ്ടുകൾ കൊടുക്കുമ്പോൾ ഉദ്ഘാടനം ചെയ്യുമ്പോൾ അവിടെ രാഷ്ട്രീയമില്ല. പക്ഷേ ഷീബാ ഡുറോം എന്ന വ്യക്തി അവിടെ എം എൽ എ വിളിക്കുമ്പോൾ അവിടെ രാഷ്ട്രീയം കാണുന്ന രീതിയിലും അങ്ങനെ അത്തരത്തിൽ ഞാൻ രാഷ്ട്രീയപരമായി അവരെ ആ രീതിയിൽ എന്നെ പുറത്താക്കി എന്നൊക്കെ ഞാൻ പോലും അറിയാതെ എന്നെ പുറത്താക്കി എന്ന് പറഞ്ഞ് ഈ അടുത്ത ഒരു മാസം മുമ്പ് മെട്രോപൊളിറ്റൻ സമിതിയിൽ തെരഞ്ഞെടുപ്പിൽ ഞാൻ കോൺഗ്രസിന് വോട്ട് ചെയ്തിട്ട് പോലും ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എന്നെ പുറത്താക്കി എന്നുള്ള വാർത്തകളൊക്കെ വരുമ്പോൾ ഇതേ ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. ഇപ്പൊ വികസനമല്ല ഇവരാഗ്രഹിക്കുന്നത്, മുരടിപ്പാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇടതുപക്ഷം ശരി എന്ന് കണ്ടുകൊണ്ട് ആ ഒരു ഇതിലേക്ക് ഞാൻ ചേർന്നു.
നേരത്തെയും യു ഡി എഫ് ബന്ധം ഉപേക്ഷിച്ച് വന്നവർ ഒട്ട് ഒട്ടേറെ പേർ ഈ ഇതിൽ മത്സരിക്കുന്നുണ്ട് ഇത്തവണ.
അതെ അതെ.
അപ്പോൾ ഇനിയും അങ്ങനെയുള്ള സാധ്യതകൾ തന്നെയാണല്ലേ യു ഡി എഫിൽ നിലനിൽക്കുന്നത്?
അല്ല, എനിക്ക് കണ്ടിട്ട് അത്ഭുതം തോന്നി. ഞാനിന്ന് ഇവിടെ നിൽക്കുമ്പോൾ പ്രഗത്ഭരായ എ വി സാബു ചേട്ടൻ, മുരളീധരൻ ചേട്ടൻ, മറ്റ് ഗ്രേസി ബാബു, കലിസ്റ്റ പ്രകാശൻ, പ്രകാശൻ ചേട്ടൻ, അങ്ങനെ വിവിധങ്ങളായി ഞാനിവിടെ നോക്കുമ്പോൾ ഇവിടെ കൗൺസിൽ മുൻ കൗൺസിലർമാരായിരുന്ന, പക്ഷെ അതാണ് നമ്മളെല്ലാവരെയും ചേർത്ത് കൊണ്ടുപോയില്ലെങ്കിൽ പാർട്ടി ഒരിക്കലും ഉണ്ടാവില്ല. ഇതൊരു പാഠമാണ്. പ്രവർത്തിക്കുന്നവരെ അല്ലെങ്കിൽ അവരെ തിരിച്ചറിയാതെ പ്രവർത്തിക്കാത്ത ഈ ഊടായ്പ കാണിക്കുന്നവർക്കാണ് സ്ഥാനം. ആത്മാർത്ഥമായി പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനമില്ല. ഇനിയും വരും ദിവസങ്ങൾ ഇതിനപ്പുറത്തും കാണാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇനിയും ഇത് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഇത് പൂർണ്ണമായും ഇത് കോൺഗ്രസിൻ്റെ തകർച്ചയായിരിക്കും. ഇത്തരം ഞങ്ങളെ ഇപ്പം ഇവിടെ തന്നെ ഇപ്പം കാണാമല്ലോ, നിങ്ങൾ കണ്ടതാണ് എത്രയോ പേരാണ് ഇവിടെ വന്ന് സ്ഥാനാർത്ഥിയായി വന്ന് നിൽക്കുന്നത്. അപ്പോൾ ജനങ്ങളോടൊപ്പം നിൽക്കുന്നതും ആ ആ ഡിവിഷന് വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതും ആ മുരടിപ്പ് മാത്രം സ്വപ്നം കാണുന്ന ആ പ്രവണത മാറ്റിയില്ലെങ്കിൽ മുന്നോട്ടുള്ള ഇതിലും ഇതിനപ്പുറത്തേക്ക് സംഭവിക്കുമെന്ന് യാതൊരു തർക്കവുമില്ല.
അതായത് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ജനിച്ച ജയിച്ച ആ സ്ഥലത്ത് തന്നെ ഇനിയിപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് വിജയിക്കാൻ പോവുകയാണ്.
തീർച്ചയായിട്ടും ജനങ്ങളെന്നെ ചേർത്ത് നിർത്തുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അവരോടെല്ലാം അനുവാദത്തോടു കൂടിയാണ് ഞാനിങ്ങനെ പറഞ്ഞു, ഇത്തരത്തിൽ എന്നെ പുറത്താക്കി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ എനിക്ക് പ്രവർത്തിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഞാനൊരു പൊതു പ്രവർത്തനം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്, എനിക്ക് പ്രവർത്തിക്കണം. അപ്പോൾ അവർ തന്നെയാണ് പറയുന്നത്, നിങ്ങളേത് മുന്നണിയായാലും വികസനവും ഞങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു കൗൺസിലറെയാണ് ഞങ്ങൾക്ക് ആവശ്യം, അല്ലാണ്ട് ഞങ്ങൾ പാർട്ടി നോക്കണില്ല. ഈ ഒരു ഇലക്ഷൻ പ്രത്യേകിച്ച് അത്തരത്തിൽ തന്നെയാണല്ലോ, എല്ലാവരോടും ചേർന്ന് നമ്മൾ ജനങ്ങളുമായിട്ട് ബന്ധമുള്ള ആളുകളെയാണ് എപ്പോഴും തിരഞ്ഞെടുക്കുന്ന പാർട്ടി. പക്ഷേ ഇത് ഈ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അഭിമാനപൂർവ്വം ഞങ്ങൾക്ക് പറയാം, ഈ കോർപ്പറേഷൻ എടുത്തു പറയത്തക്ക ഒത്തിരി വികസനങ്ങൾ ചെയ്തത് കൊണ്ട് ആ ഒരു ഇതിൽ ഭാഗമായി തന്നെ നിൽക്കാൻ സാധിച്ചതിൽ എനിക്ക് അഭിമാനമുണ്ട്. ഞാനതിൽ സന്തോഷിക്കുന്നു.
തീർച്ചയായിട്ടും വളരെ നന്ദി, ഒപ്പം വിജയാശംസ.
Okay, thank you, thank you so much.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ, വികസന തുടർച്ച അതാണ് യു ഡി എഫ് കൗൺസിലർമാർ പോലും ആഗ്രഹിക്കുന്നത് എന്നുള്ളതിൻ്റെ തെളിവാണ് ആ, ഷീബ ഡ്യൂറോം പങ്കുവച്ചത്. അതുകൊണ്ട് തന്നെയാണ് എൽ ഡി എഫിനോടൊപ്പം ചേർന്ന് ആ, ഇത്തവണ മത്സരിക്കാൻ തീരുമാനിച്ചതും അതുകൊണ്ടാണ് എന്ന് ഷീബ ഡ്യൂറോം കൈരളി ന്യൂസിനോട് വ്യക്തമാക്കിയിരിക്കുന്നു. ക്യാമറമാൻ രാജു വർഗീസിനൊപ്പം K M Umesh, Kairali news.